Hi friends, Sheeja's tasty കിച്ചണിലേക്ക് സ്വാഗതം. സദ്യ സ്പെഷ്യൽ ഓലൻ വളരെ പെട്ടെന്നും നല്ല രുചിയിലും എങ്ങനെ നമുക്ക് തയ്യാറാക്കാമെന്ന് നോക്കാം. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ Like ചെയ്യാനും ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ Subscribe ചെയ്യുന്നതും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഈ ഓലൻ തയ്യാറാക്കുന്നതിന് കുമ്പളങ്ങയും വൻപയറുമാണ് ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ അരക്കപ്പ് വൻപയർ എടുത്തിട്ടുണ്ട്. അത് നല്ലതുപോലെ ഒന്ന് കഴുകി വൃത്തിയാക്കിയ ശേഷം ഒരു അഞ്ചാറ് മണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് വെച്ചതാണ്. കുക്കറിലാണ് വേവിക്കുന്നതെങ്കിൽ ഒരു മൂന്നോ നാലോ വിസിൽ വരുന്നവരെ വേവിച്ചെടുക്കാം. ഞാൻ സാധാരണ അടുപ്പിലാണ് വേവിക്കുന്നത്. നമുക്കിത് വേകാനായിട്ട് അടച്ചു വയ്ക്കാം. പയർ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന കുമ്പളങ്ങ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഈ സൈസിലാണ് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഒരു നാനൂറ് നാനൂറ്റി അൻപത് ഗ്രാം വരും. കുമ്പളങ്ങയുടെ പുറമേയുള്ള തൊലിയെല്ലാം കളഞ്ഞ് അകത്തുള്ള കുരുവും കളഞ്ഞ് കട്ട് ചെയ്ത് വച്ചിരിക്കുന്നതാണിത്. ഇനി നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന വൻപയറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഞാനിവിടെ രണ്ട് പച്ചമുളക് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ടായിട്ട് കട്ട് ചെയ്താണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. എരിവ് കൂടുതൽ വേണമെങ്കിൽ ഒരു മൂന്നോ നാലോ പച്ചമുളക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം ഞാനിവിടെ ഒരു ടീസ്പൂൺ ഉപ്പും കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് തേങ്ങയുടെ രണ്ടാം പാൽ എടുത്തിട്ടുണ്ട്, ഒരു കപ്പ്, അതും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഈ കറി തയ്യാറാക്കുമ്പോൾ നമ്മൾ ആദ്യം തേങ്ങയുടെ രണ്ടാം പാലും ഒന്നാം പാലും എടുത്തു വയ്ക്കണം. ഒന്നാം പാലിൻ്റെ അളവ് ഒരു അര മുതൽ ഒരു മുക്കാൽ കപ്പ് വരെ മതിയാകും. ഇനി നമുക്ക് ഇത് അടച്ചു വയ്ക്കാം. നമുക്കിനി ഇത് തുറന്നു നോക്കാം. ഒരു പത്ത് മിനിറ്റ് ആയപ്പോൾ തന്നെ കറി നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എടുത്തു വച്ചിരിക്കുന്ന ഒന്നാം പാൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ല കട്ടിയിലാണ് ഒന്നാം പാൽ എടുക്കേണ്ടത്. അതുകൂടെ ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. നമ്മൾ ഒന്നാം പാൽ ഒഴിക്കുന്ന ആ സമയത്ത് തന്നെ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കണം. അല്ലെങ്കിൽ കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഒരു ഒന്നോ ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കൂടി ചേർത്തതിന് ശേഷം നമുക്കിതൊന്ന് അടച്ചു വയ്ക്കാം. അങ്ങനെ നല്ല രുചികരമായ ഓലൻ ഇവിടെ റെഡിയായിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ Like ചെയ്യണം, ഷെയർ ചെയ്യണം, Subscribe ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുകയും വേണം. Thank you.